ഏകദിനത്തിനു പിന്നാലെ ടി20യിലും ഇന്ത്യയെ നിലംപരിശാക്കി ഓസ്ട്രേലിയ ഡ്രൈവിംഗ് സീറ്റിലെത്തിയിരിക്കുകയാണ്. രണ്ടാം ടി20യിൽ 4 വിക്കറ്റിന്റെ ജയമാണ് മിച്ചൽ മാർഷും സംഘവും കൈക്കലാക്കിയത്. ഇതോടെ 5 മത്സരങ്ങളുടെ പരമ്പരയിലും ഓസീസ് 1-0-ന് മുന്നിലെത്തുകയും ചെയ്തു. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ടീം അർഹിച്ച തോൽവി കൂടിയാണിത്. കോച്ച് ഗൗതം ഗംഭീർ കാണിച്ച മണ്ടത്തരങ്ങളാണ് ടീമിന് വലിയ തിരിച്ചടിയായി മാറിയത്. മെൽബണിൽ അദ്ദേഹം കാണിച്ച മണ്ടത്തരങ്ങൾ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. രണ്ടാം ടി20യിൽ ഗൗതം ഗംഭീർ കാണിച്ച ആദ്യത്തെ പിഴവ് ഇന്ത്യൻ ടീം സെലക്ഷനിലാണ്. മെൽബണിലെ പേസും സ്വിങ്ങും ബൗൺസുമുള്ള പിച്ചിൽ രണ്ട് സ്പെഷ്യലിസ്റ്റ് സ്പിന്നർമാരെ അദ്ദേഹം എന്തിന് ഒരുമിച്ച് ഇറക്കിയെന്നതാണ് ആദ്യത്തെ ചോദ്യം. വരുൺ ചക്രവർത്തിയെയും കുൽദീപ് യാദവിനെയും ഒരുമിച്ച് കളിപ്പിച്ചത് വലിയ മണ്ടത്തരമാണെന്നതിൽ സംശയമില്ല. മെൽബണിലെ പിച്ച് പരമ്പരാഗതമായി ഫാസ്റ്റ് ബൗളർമാരെ തുണയ്ക്കുന്നതാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ചരിത്രം വകവയ്ക്കാതെയാണ് രണ്ട് സ്പിന്നർമാരെയും ഗംഭീർ പ്ലേയിങ് ഇലവനിൽ എടുത്തത്. വരുണും കുൽദീപും 2 വിക്കറ്റ് വീതം എടുത്തെങ്കിലും കുൽദീപിന് നന്നായി തല്ലുകിട്ടി. 14-നടുത്ത് എക്കണോമി റേറ്റിലാണ് അദ്ദേഹം റൺസ് വാരിക്കോരി നൽകിയത്. 3.2 ഓവറിൽ കുൽദീപ് വിട്ടു നൽകിയത് 45 റൺസാണ്. വരുണാവട്ടെ 4 ഓവറിൽ 23 റൺസിനാണ് രണ്ടുപേരെ മടക്കിയത്. കുൽദീപിന് പകരം ടി20 സ്പെഷ്യലിസ്റ്റും ഓൾ ടൈം വിക്കറ്റ് വേട്ടക്കാരനുമായ ഇടംകയ്യൻ ഫാസ്റ്റ് ബൗളർ അർഷ്ദീപ് സിംഗ് ആണ് കളിക്കേണ്ടിയിരുന്നത്. അദ്ദേഹത്തിന് ഈ പിച്ചിൽ കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അർഷദീപിനെ പുറത്തിരുത്തിയ ഗംഭീറിന്റെ നീക്കം അമ്പേ പാളി. അദ്ദേഹം ഈ മത്സരത്തിൽ കാണിച്ച രണ്ടാമത്തെ പിഴവ് ടീമിന്റെ ബാറ്റിംഗ് ഓർഡറിൽ അനാവശ്യമായി വരുത്തിയ പരീക്ഷണങ്ങളാണ്. മലയാളി താരം സഞ്ജു സാംസണിന് ഇനി മുതൽ ടി20യിൽ അഞ്ചാം നമ്പറാണെന്നത് ഇന്ത്യ തീരുമാനിച്ച് ഉറപ്പിച്ചതാണ്. അങ്ങനെയിരിക്കെ ഈ കളിയിൽ അദ്ദേഹത്തെ എന്തിനാണ് മൂന്നിലേക്ക് പ്രൊമോട്ട് ചെയ്തത്? ഈ നീക്കം ഗുണമല്ല, മറിച്ച് ദോഷമാണ് ചെയ്തത്. വെറും 2 റൺസാണ് സഞ്ജു സ്കോർ ചെയ്തത്. മഴ കാരണം ഉപേക്ഷിക്കപ്പെട്ട ആദ്യ കളിയിൽ മൂന്നാമനായി എത്തിയ സൂര്യ തന്റെ പഴയ ഫോമിലേക്ക് തിരികെയെത്തുന്ന സൂചനകൾ നൽകിയിരുന്നു. പുറത്താവാതെ 39 റൺസാണ് അന്ന് അദ്ദേഹം സ്കോർ ചെയ്തത്. അതിന്റെ തുടർച്ചയായാണ് സ്കൈക്ക് മെൽബണിൽ നൽകേണ്ടിയിരുന്നത്. പക്ഷേ 3 വിട്ട് 4-ലേക്ക് വന്നതോടെ സൂര്യയ്ക്ക് ആ ടച്ച് നഷ്ടമാവുകയും ചെയ്തു. ഈ കളിയിൽ ഹർഷിത് റാണയെ ഏഴാം നമ്പറിലേക്ക് പ്രൊമോട്ട് ചെയ്തതും ഗംഭീറിന്റെ മറ്റൊരു മണ്ടത്തരമാണ്. 33 ബോളിൽ 35 റൺസുമായി അദ്ദേഹം ഭേദപ്പെട്ട ഇന്നിംഗ്സ് കാഴ്ചവെച്ചെങ്കിലും ശിവം ദുബെയെ പോലെ അപകടകാരിയായ ബാറ്റർ ഉള്ളപ്പോൾ ഹർഷിത്തിനെ അതിനേക്കാൾ നേരത്തെ അയക്കേണ്ടിയിരുന്നോ എന്നതാണ് ചോദ്യം. 33 ബോളുകളാണ് ഹർഷിത് കാരണം ടീം പാഴാക്കിയത്. ദുബെ ആയിരുന്നെങ്കിൽ കുറെ കൂടി വേഗത്തിൽ സ്കോർ ചെയ്യുമായിരുന്നു. ഇത് ടീമിനെ 145, 155 റൺസിൽ എത്തിച്ചേനെ. മെൽബണിലെ പിച്ചിൽ അത് തീർച്ചയായും നല്ലൊരു ടോട്ടൽ തന്നെയായിരിക്കും. ഗംഭീർ കാണിച്ച മറ്റൊരു പിഴവ് വിക്കറ്റുകൾ തുരുതുരാ വീണുകൊണ്ടിരുന്നിട്ടും പുതുതായി എത്തുന്ന ഒരു ബാറ്ററോട് പോലും ആങ്കറുടെ റോൾ ഏറ്റെടുത്ത് അഭിഷേക് ശർമ്മയ്ക്ക് പിന്തുണ നൽകാൻ ഉപദേശിച്ചില്ല എന്നതാണ്. സഞ്ജു, സൂര്യ, തിലക്, അക്ഷർ തുടങ്ങിയവരെയെല്ലാം സാഹചര്യം നോക്കാതെ ഓവർ അഗ്രസീവ് ആക്കാൻ ശ്രമിച്ചാണ് പുറത്തായത്. ഗംഭീർ ഇടപെട്ട് ഗെയിം പ്ലാൻ മാറ്റിയിരുന്നെങ്കിൽ ഇത്തരമൊരു കൂട്ടത്തകർച്ച ഇന്ത്യക്ക് നേരിടേണ്ടി വരില്ലായിരുന്നു.